അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. എനിക്കൊരു ജാഹിലിയ കാലഘട്ടം ഉണ്ടായിരുന്നു. അള്ളാഹുവിനെ കുറിച്ചും അവന്റെ റസൂലിനെ കുറിച്ചും വിശുദ്ധമായ ഖുർആനെ കുറിച്ചും അറിവില്ലാത്തൊരു കാലഘട്ടം. അള്ളാഹു അല്ലാത്ത മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ചയും വഴിപാടുകളും നടത്തിയിരുന്ന ഒരു കാലഘട്ടം. അൽഹംദുലില്ലാ, റബ്ബ് സുബ്ഹാനഹു തആല അവന്റെ മഹത്തായ ഫള് കൊണ്ട് ഇന്നനി ഹദാനി റബ്ബി ഇലാ സുറാത്തിൻ മുസ്തഖീം, തീർച്ചയായും അവൻ എന്നെ സന്മാർഗത്തിലേക്ക്, ഇസ്ലാമിലേക്ക് നയിച്ചു. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് പാലക്കാട് ചിതലി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ജീവിച്ചിരുന്ന എനിക്ക് റബ്ബ് ഹിദായത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും സംസാരിക്കുക എന്നത് ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഞാനിവിടെ നിൽക്കുന്നത് ഒരു മക്ബറയിലാണ്. നമ്മൾ പലതരത്തിലുള്ള മക്ബറകൾ, ജാറ ചൂഷണ കേന്ദ്രങ്ങൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ കബറുകൾ കെട്ടിപ്പൊക്കി അവിടെ ആരാധനകൾ അർപ്പിക്കുന്ന, നേർച്ചകൾ അർപ്പിക്കുന്ന കേന്ദ്രമാണ്. മതപുരോഹിതന്മാർ ജനങ്ങളുടെ സമ്പത്തും സമയവും കൊള്ളയടിക്കാൻ വേണ്ടി, അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഈ മക്ബറയിൽ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ കബറുകളില്ല. ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇവിടെ വലിയൊരു മരം, ഒരു തേക്ക് മരമാണ് നിന്നിരുന്നത്. ഈ മരം മുറിച്ചു മാറ്റിക്കൊണ്ടാണ് ഇവിടെ ഏതൊരു ഷൈഖിന്റെ മക്ബറയുണ്ട് എന്ന് ഇവർ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, നമ്മളിത് കണ്ടല്ലോ, ഇതൊരു മരമാണ്. എന്നാൽ ഒരു നാല് വർഷം കഴിയുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു മരം ഉണ്ടായിരുന്നു എന്നത് ജനങ്ങൾക്കറിയില്ല. മറിച്ച് ഏതൊരു മഹാൻ ഇവിടെ മറമാടിയിട്ടുണ്ട്, ആ മഹാന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കാം, അതല്ലെങ്കിൽ അവിടെ ചെന്ന് ബറക്കത്തെടുക്കാം എന്ന് പറഞ്ഞ് ജനങ്ങൾ ധാരാളമായി ഇവിടേക്ക് ഒഴുകി വരും. ഇവിടെ ഒരാളെ മറമാടിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്ത് തെളിവാണ് ദീനിൽ ഇസ്ലാമിൽ ഇവിടെ ഒരു ഖബർ കെട്ടിപ്പൊക്കുവാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലഅനല്ലാഹു അലൽ യഹൂദ വൻ നസാറ, നസാറാക്കൾക്കും യഹൂദന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ശാപമുണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് റഹ്മത്തുൽ ആലമീനായ പ്രവാചകൻ യഹൂദന്മാർക്കും നസാറാക്കൾക്കുമെതിരെ പ്രാർത്ഥിച്ചത്? ഇത്തഹദു ഖുബൂറ അംബിയായിഹിം മസാജിദ, അവരവരിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ട, ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ട അമ്പിയാക്കളുടെ കബറിടങ്ങൾ സുജൂദ് ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കി. അതായത് അങ്ങനെയുള്ള ആളുകളുടെ കബറുകൾ കെട്ടിപ്പൊക്കി ഇതുപോലെ ബിൽഡിങ്ങിനുള്ളിലാക്കുകയും നാളെ ഇവിടെ നിസ്കാരം തുടങ്ങും, നോമ്പ് തുടങ്ങും, ഇതര മതസ്ഥർ കാണിക്കുന്നത് പോലെ ഓരോ വർഷവും ആണ്ട് നേർച്ചയും പൂരവും നടത്തൽ തുടങ്ങും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്തഹദു ഖുബൂറ അംബിയായിഹി മസാജിദ, അവർ അവരവരിലേക്ക് നിയോഗിക്കപ്പെട്ട അമ്പിയാക്കളുടെ കബറിടങ്ങൾ സുജൂദ് ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കി എന്നുള്ളത്. തുടർന്ന് പറഞ്ഞു, അലാ ഫഇന്നി അൻഹാകും അൻ ദാലിക്. അറിയണം നിങ്ങൾ, ഇക്കാര്യം ഞാൻ നിങ്ങൾക്ക് വിരോധിക്കുകയാണ്. ഏത് കാര്യം? ജൂതന്മാരും നസാറാക്കളും ചെയ്തിരുന്നതുപോലെ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട അമ്പിയാക്കളുടെ കബറിടങ്ങൾ സുജൂദ് ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കിയത് നിങ്ങൾക്ക് ഞാൻ വിരോധിക്കുകയാണ്. ഉലായിക ഷിറാറുൽ ഖൽഖി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരായ ആളുകളാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ വാക്കുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനും സുന്നത്തും പഠിച്ചു മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പേരിൽ വസിയത്ത് ചെയ്യുകയാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും നേരെ നാം കണ്ണടയ്ക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അദാബ് നമ്മളെ ഓരോരുത്തരും ബാധിക്കുന്നതാണ്. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിന്റെ ദയാദാക്ഷിണ്യങ്ങളിൽ നിന്നും നാം അകറ്റപ്പെടുന്നതാണ്. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇന്ന് മുസ്ലിം സമൂഹം എത്രത്തോളം ഭിന്നതയിലും അഭിപ്രായ വ്യത്യാസത്തിലുമാണ്. പരസ്പരം കണ്ടാൽ സലാം പറയാതെ, കുടുംബത്തിൽ പോലും വാപ്പയും മകനും സംസാരിക്കാതെ മിണ്ടാതെ, ഭാര്യയും ഭർത്താവും മിണ്ടാതെ എത്രത്തോളം ഭിന്നതയിലും അഭിപ്രായ വ്യത്യാസത്തിലുമാണ് നമ്മളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യൈശ് മിൻകും ബഅദി, തീർച്ചയായും എനിക്ക് ശേഷം ജീവിക്കുന്നവർ, ഫസയറ ഇഖ്തിലാഫൻ കസീറ, അവർ ദീനിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, ഇഖ്തിലാഫുള്ള വിഷയങ്ങൾ കണ്ടെത്തുന്നതാണ്. എന്നാൽ അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഫഅലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹദീൻ, സച്ചരിതരായ എന്റെ സ്വഹാബാക്കളുടെ ചര്യയെ മുറുകെ പിടിക്കുക. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലോ സ്വഹാബാക്കളുടെ കാലഘട്ടത്തിലോ ഇത്തരം അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, സമൂഹങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായവർ എന്റെ സമൂഹമാണ്. നബിയും സ്വഹാബത്തും ജീവിച്ച കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് വരുന്ന താബീങ്ങളെ കുറിച്ചും തബഉ താബീങ്ങളെ കുറിച്ചുമാണ് സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞത്. അവരുടെ ആരുടെയും കാലഘട്ടത്തിൽ ഇല്ലാത്ത ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും പരിപൂർണമായി നമ്മൾ വിട്ടുനിൽക്കുക. ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ചു മരിക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.